ലൈംഗികാരോപണത്തെ തുടർന്ന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാർട്ടി യോഗത്തിൽ പങ്കെടുത്തു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടെയാണ് ചാനലുകൾ നൽകിയത്. പാലക്കാട് കണ്ണാടിയിൽ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിലേക്ക് മാധ്യമങ്ങൾ ഇരച്ചെത്തിയതും നമ്മൾ കണ്ടു. അതീവ രഹസ്യമായി ചേർന്ന യോഗത്തിലേക്കാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലും എത്തിയത്. എന്നാൽ വിവരം പുറത്തറിഞ്ഞതോടെ രഹസ്യയോഗം ചേർന്നു എന്നത് നിഷേധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. യോഗമല്ല നടന്നത്, പാർട്ടി ഓഫീസിലെത്തി രാഷ്ട്രീയ കാര്യങ്ങൾ പ്രവർത്തകരോട് സംസാരിക്കുകയാണ് ചെയ്തത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതുവരെ കോൺഗ്രസ് ഓഫീസുകളിൽ കയറുമെന്നും രാഹുൽ പറഞ്ഞു. പിന്നാലെ കുനിഷ്ടു ചോദ്യവുമായി റിപ്പോർട്ടർ ടിവിയും കൈരളിയും രാഹുലിനെ കടന്നാക്രമിച്ചു. താനിപ്പോഴും കോൺഗ്രസിലുണ്ടെന്നും യോഗങ്ങളിൽ നിന്ന് പുറത്താക്കുന്നതുവരെ പങ്കെടുക്കുമെന്നും രാഹുൽ പറഞ്ഞു. അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ സഹിച്ചോ എന്നും തന്റെ കുറുകെ വരരുത് എന്ന മുന്നറിയിപ്പും രാഹുൽ നൽകുന്നുണ്ട്. കോൺഗ്രസ് ചിഹ്നത്തിൽ മത്സരിച്ച് MLA ആയ ആളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള ബാധ്യത തനിക്കുണ്ടെന്നും രാഹുൽ പ്രതികരിച്ചു. ലൈംഗികാരോപണം ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും പരിപാടികളിൽ നിന്ന് പൂർണ്ണമായും മാറ്റി നിർത്തുമെന്ന് KPCC president Sunny Joseph പ്രഖ്യാപിച്ചിരുന്നു. ഇക്കാര്യവും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും ചുട്ട മറുപടിയാണ് രാഹുലിൽ നിന്ന് ലഭിച്ചത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ നിന്ന് തന്നെ പുറത്താക്കുന്നവരെ ഞാൻ കയറും. റിപ്പോർട്ടറിന് വിഷമമുണ്ടെങ്കിൽ സഹിച്ചോ.
MLA വാഹനം ഒഴിവാക്കിയിട്ട് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കും.
എന്റെ പൊന്നു സഹോദരൻ, ഞാനിവിടെ MLA വാഹനത്തിലാണ് വന്നത്. അവർ ഭക്ഷണം കഴിക്കാൻ പോയതാ. എന്നൊരു കാര്യം ചെയ്യും, എൻ്റെ സ്റ്റാഫുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ജോലി കൈരളി ഏറ്റെടുക്കുക. അങ്ങനെയാണെങ്കിൽ അവരെപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതിനു വേണ്ടിയാണ് ഇവിടെ വന്നത്.
അപ്പൊ ഈ പ്രചരണത്തിന്റെ ഭാഗമായി രാഹുൽ ഉണ്ടാകുമോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും, ഇവിടെ BJPയെ CPMനെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. കാരണം ഞാനൊരു തെരഞ്ഞെടുപ്പിൽ ജീവിതത്തിൽ ആദ്യമായി മത്സരിച്ചപ്പോൾ അതിന് അരയും തലയും മുറുക്കി ജോലി ചെയ്ത സാധാരണക്കാരായ പാർട്ടിയുടെ പ്രവർത്തകർ, മുന്നണിയുടെ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയുടെ വാർഡിൽ പോയി ഒരു വീട് പോലും ഒഴിയാതെ എല്ലാ വീടും കയറും. തർക്കമൊന്നുമില്ല.
പാർട്ടി ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല, സ്വാഭാവികമായിട്ട് പാർട്ടി ചുമതല ഉണ്ടാവില്ല.
കർണാടകയിലെ
പക്ഷെ എങ്കിലും
പാർട്ടി ചുമതല ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടിയും CPM BJP മുന്നണിയെ തോൽപ്പിക്കാൻ വേണ്ടിയും എൻ്റെ ഒരു വാക്ക്, എൻ്റെ ഒരു നോട്ടം, എൻ്റെ ഒരു ചലനം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും.
ഇതിപ്പോ എന്താ പറയാ, താങ്കൾ പറയാതെ പറയുന്നത് യോഗം തന്നെയായിരുന്നു എന്നുള്ളതാണോ?
യോഗമാണെന്ന് പറഞ്ഞില്ല, ബാക്കിയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി പറഞ്ഞേ.
അല്ല,
അതേടെ അത് ന്യൂസ് മലയാളത്തിന് എന്തെങ്കിലും തിരികെ കയറ്റാനുണ്ടെങ്കിൽ അത് വേറെ ചെയ്ത, അത് വേറെ ആൾ അല്ല പറയട്ടെ.
രാഷ്ട്രീയമാണ് ചർച്ച ചെയ്തത്, രാഷ്ട്രീയമാണ് ചർച്ച ചെയ്തത്.
താങ്കൾക്കെതിരെയാണ് ഇപ്പോൾ BJP പ്രചാരണം നടത്തുന്നത്.
വേറെ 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 അല്ല പറയട്ടെ,
കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ വെച്ചിട്ടല്ലേ?
താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളാണ്.
വേറെ ആളുകളോട് മതി, എന്നോട് വേണ്ട കേട്ടോ.
അല്ല, കോൺഗ്രസും BJPയും താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണ
കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ നിന്ന് അരമണിക്കൂറോളം നേതാക്കളുമായി സംസാരിക്കുന്നതിന് യോഗം തന്നെ എന്നല്ലേ?
അയ്യോ, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘം എന്നല്ല, നടുറോടി വെച്ച് 4 കോൺഗ്രസ്സുകാരെയും 4 UDFകാരെ കണ്ടാൽ അവിടെ വെച്ച് ഞാൻ ചർച്ച ചെയ്യും,
അല്ല, അതുപോലെയല്ലല്ലോ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്
രാഹുൽ, ഒരു കാര്യം,
അവിടെ വെച്ചും ചർച്ച ചെയ്യും.
അതുപോലെയല്ലല്ലോ.
താങ്കൾ തൽക്കാലം ഒരു കാര്യം ചെയ്യൂ, താങ്കൾ തൽക്കാലം താങ്കൾക്ക് വിഷമമുണ്ടെങ്കിൽ താങ്കൾ
രാഹുൽ ഒരു കാര്യം,
അല്ല, ഇത് ഞങ്ങൾ വിഷമിക്കുന്ന വിഷയമല്ലല്ലോ.
അല്ല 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 താങ്കൾക്ക് അല്ല പാർട്ടി, അത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെടുമ്പോൾ എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം ചെയ്യണ്ടെന്നൊക്കെ പാർട്ടിക്കും അറിയാം, എനിക്കും അറിയാം.
പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും
അതിൽ തൽക്കാലം റിപ്പോർട്ടറിന്റെ ക്ലാസ് എടുക്കാൻ, തൽക്കാലം റിപ്പോർട്ടർ പറയുന്ന ഒരു ക്ലാസ്
രാഹുൽ ഒരു കാര്യം, രാഹുൽ
അല്ല, ഇത് റിപ്പോർട്ടറിന്റെ
സ്വീകരിക്കാൻ സൗകര്യമില്ല.
അല്ല രാഹുൽ,
ക്ലാസ് എന്നല്ല, റിപ്പോർട്ടറിന്റെ
ഓക്കെ,
ഒരു കാര്യം,
ക്ലാസ് എന്നല്ല, യോഗത്തിൽ
യോഗം ചേർന്ന്
ഭരണഘടനാപരമായി കോൺഗ്രസിന്റെ ഭരണഘടനാപരമായി
പങ്കെടുക്കുന്നതിന്.
രാഹുൽ ഇതൊരു യോഗമല്ല ശരി, അതിനപ്പുറത്തേക്കുള്ള മറ്റെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തു, തിരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു അല്ലേ?
എൻ്റെ വണ്ടി ഇവിടെ വണ്ടി വരുന്നു. പ്രകാശേട്ടൻ്റെ വീട്ടിൽ പോകുന്നു.
താങ്കൾ പിന്നെ MLA വാഹനം ഒഴിവാക്കിയിട്ട് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുന്നു.
എൻ്റെ പൊന്നു സഹോദരൻ, ഞാനിവിടെ MLA വാഹനത്തിലാണ് വന്നത്, അവർ ഭക്ഷണം കഴിക്കാൻ പോയതാ. എന്നൊരു കാര്യം ചെയ്യും, എൻ്റെ സ്റ്റാഫുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ജോലി കൈരളി ഏറ്റെടുക്കുക. അങ്ങനെയാണെങ്കിൽ അവരെപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കും.
ഈ കോൺഗ്രസിന്റെ ഭരണഘടന പറഞ്ഞല്ലോ താങ്കൾ, ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ.
ആ,
രാഹുലെ ഒരു മിനിറ്റ്, രാഹുൽ ഒരു ചോദ്യം കൂടി. രാഹുൽ, ഈ ഇവിടെ യോഗം ഉണ്ടായില്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തു അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടായത്?
എൻ്റെ പൊന്നു സഹോദര, നടക്കാത്ത യോഗം ഇന്ന് രാവിലെ മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു വാർത്ത കൊടുത്തു. എന്താ MLA ഓഫീസിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു. MLA ഓഫീസിൽ അങ്ങനെ അന്ന് രാവിലെ CPM നേതാക്കന്മാർ വന്നിരുന്നു. അപ്പോൾ CPM നേതാക്കന്മാരുടെ യോഗമാണോ ചേരുന്നത്? MLA ഓഫീസിൽ BJPയുടെ ആളുകൾ വരാറുണ്ട്. അപ്പോൾ BJPയുടെ യോഗമാണോ ചേരുന്നത്? അങ്ങനെയല്ലല്ലോ, ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയുടെ ഓഫീസിൽ നാട്ടിൽ ഒരുപാട് മനുഷ്യന്മാർ, രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ വരും. നിങ്ങൾ വരാറില്ല എൻ്റെ ഓഫീസിൽ? നിങ്ങൾ വരുന്ന മീഡിയ യോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? എൻ്റെ ഓഫീസിൽ എല്ലാവരും വരും. അത് MLA ഓഫീസായിട്ട് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്.
പക്ഷേ ഈ കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ അങ്ങനെയല്ലല്ലോ.
കോൺഗ്രസിൻ്റെ സഹകരണ സംഘത്തിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ പുറത്താക്കുന്നവരെ ഞാൻ കയറും. റിപ്പോർട്ടറിന് വിഷമമുണ്ടെങ്കിൽ സഹിച്ചോ.